ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു വിഷയം, നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം ഭാവിയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവരാവും അല്ലേ? ഒന്നീ നമ്മളെക്കുറിച്ച്, അല്ലെ നമ്മുടെ കുട്ടികളെക്കുറിച്ച്, അല്ലെ നമ്മൾ ആരെക്കുറിച്ചെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അവരുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു നല്ല തത്വം, നല്ലൊരു തത്വം തന്നെയാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പം ഒരിക്കലും നമ്മുടെ മുന്നോട്ടുള്ള ആ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നമ്മൾ നാളെ എങ്ങനെയായിരിക്കും, ഇനി വരുന്ന കാലങ്ങളിൽ എങ്ങനെയായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പലർക്കും ഉണ്ട് പ്രായമായി കഴിയുമ്പോൾ എന്നെ ആര് നോക്കും, ഇങ്ങനെയൊക്കെയുള്ള പല വേവലാതികൾ നമ്മളിലുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ ആര് നോക്കും, അങ്ങനെ നമുക്ക് വിവിധ തരത്തിലുള്ളതായ ചിന്തകൾ നമ്മളിലേക്ക് കടന്നുകൂടും, നമ്മളെ ദുഃഖിപ്പിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം ഭക്തരുടെ കൂടെയുള്ളത് ആരാണ്? സാക്ഷാൽ ഭഗവാനാണ് അല്ലേ? സാക്ഷാൽ ആ പൊന്നു ഗുരുവായൂരപ്പനാണ് എല്ലാ ഭക്തരോടൊപ്പമുണ്ട്. അത് ഏത് വിശ്വാസം എങ്ങനെയാണോ അതിനനുസരിച്ച് ഭഗവാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടെന്നുള്ളതാണ്. പിന്നീട് ഭഗവാൻ കൂടെയുള്ളപ്പോൾ എന്തിനാണ് നമുക്ക് ഭയവും ദുഃഖവും? ഭഗവാൻ നമ്മുടെ കൂടെ ഇല്ലെങ്കിലാണ് നമ്മൾ വിഷമിക്കേണ്ടത്. ഇതൊന്നും ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല, ആരും കൂടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. പക്ഷെ ഭഗവാൻ സദാസമയവും എല്ലാ ഭക്തരുടെ കൂടൊപ്പവും ഉണ്ട്, എല്ലാ ഭക്തജനങ്ങളുടെ കൂടെയും ഉണ്ട്. പിന്നെ എങ്ങനെയാണ് നമ്മൾ വിഷമിക്കുന്നത്? അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ വിധിയിലും ആ ഭാവിയിലും ഒന്നും വിശ്വസിക്കാതെ ആ ഭഗവാനിൽ മാത്രം നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. ആ ഭഗവാനെ വിശ്വസിക്കുക. നമ്മളൊന്ന് താഴെ വീണാൽ നമ്മുടെ കൈ പിടിക്കാൻ ആ ഭഗവാനുണ്ട് എന്നുള്ളത്. ആ ഭഗവാൻ എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാൻ ആ ഭഗവാന്റെ ഭക്തരെ തന്നെ അവിടെ കൂട്ടും. അതാണ്. ഭഗവാൻ നേരിട്ട് കൈ പിടിക്കില്ല, പക്ഷെ ഭഗവാൻ അതിന് തക്ക ഒരാളെ നമ്മുടെ അരികിൽ എത്തിച്ചു തരും. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളാവാം, നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആളാവാം, ഒരിക്കലും നമുക്ക് അവരോട് ബന്ധമേ ഉണ്ടാവില്ല, അങ്ങനെ ആരെങ്കിലും ആവാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആ കർമ്മഫലം കൊണ്ട് തന്നെ നാം തന്നെ സൃഷ്ടിച്ചവരാണെന്നൊരു ബോധം നമുക്ക് വേണം. നമ്മുടെ കർമ്മഫലങ്ങൾ തന്നെയാണ് നമ്മളുടെ കൂടെയുള്ളത്. അതേ നമ്മൾ അറിയുന്നുള്ളൂ, അതേ നമ്മൾ അനുഭവിക്കുന്നുള്ളൂ, മറ്റൊന്ന് നമ്മൾ അനുഭവിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദുഃഖിക്കുകയോ ദുരിതങ്ങളെ പഴിക്കുകയോ ചെയ്യുവാൻ പാടില്ല. പിന്നെ എങ്ങനെയാവണം? ഭഗവാനെ നമ്മൾ കുറ്റപ്പെടുത്താതെ കണ്ട് നമ്മൾ ജീവിക്കണം. ആ കാരണം നമുക്ക് ആ കർമ്മഫലങ്ങളിൽ നാം അനുഭവിക്കുന്ന ഏതൊരവസ്ഥയിലും ഭഗവാൻ നിസ്സഹായനാണ്. കാരണം നമ്മുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾക്ക് ഉത്തരവാദി നമ്മളല്ലേ. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ നിസ്സഹായൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിനൊരു മാറ്റം എങ്ങനെയാണ്? നമ്മൾ ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കർമ്മങ്ങളിൽ നിന്നൊരു മാറ്റം നമുക്ക് വേണമെങ്കിൽ അവിടെയാണ് ഈശ്വര പ്രാർത്ഥന. അതിനാണ് എല്ലാ വിശ്വാസികളോടും അവരവരുടെ രീതിക്കനുസരിച്ച് പ്രാർത്ഥന ചെയ്യാൻ പറയുന്നത്. ആ ഈശ്വര പ്രാർത്ഥനയാൽ നമ്മുടെ ആ കർമ്മ പ്രാരാബ്ധം നമ്മളിൽ നിന്നും മാറുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ആരുണ്ട് നമ്മുടെ കൂടെ? ആ ഭഗവാനുള്ളത് കൊണ്ടല്ലേ ആ കർമ്മ പ്രാരാബ്ധം മാറുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് ആ ജീവിതത്തിലെ ആ സുഖ ദുഃഖ ദുരിതങ്ങളെ എല്ലാം ഒരേ മനസ്സോടെ പതറാതെ, നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്താതെ എല്ലായ്പ്പോഴും ആ ഹൃദയം ഭഗവാന്റെ ഇരിപ്പിടമാക്കി നമ്മൾ മാറ്റുക. ഇത്തരത്തിൽ പ്രവർത്തിക്കുവാൻ നമുക്ക് ആർക്കാണോ സാധിക്കുന്നത് അവരാണ് അവരെയാണ് ഭക്തർ എന്ന് വിശേഷിക്കുന്നത്. അവരോടാണ് ഭഗവാൻ ഇഷ്ടം. ലോകത്തിലെ എല്ലാ ഭക്തജനങ്ങളോടും ഭഗവാൻ ഇഷ്ടമാണ്. എല്ലാവർക്കും ഭഗവാനെ ഇഷ്ടമാണ്. പക്ഷെ ഭഗവാൻ ഒരു സ്വല്പം കൂടി ഇഷ്ടം ആരോട് എന്ന് ചോദിക്കുമ്പോൾ ഈ ഭഗവാന്റെ ആ വൈഭവം മനസ്സിലാക്കുന്നവരാരാണോ അവരോടാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മളുടെ ആ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ ഒന്നും നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാതെ ഭഗവാൻ കൂടെയുണ്ടല്ലോ, ആ ഭഗവാൻ കൂടെയുള്ളപ്പോൾ എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഭഗവാൻ കാണുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ ഒരു മാറ്റം വരുത്തുവാൻ ഭഗവാന് സാധിക്കും, അല്ലാതെ ആർക്കും സാധിക്കില്ല എന്ന് ഉത്തമമായ ഒരു വിശ്വാസം നമ്മളിൽ വേണം. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഏത് കാര്യവും നമുക്ക് നടക്കാൻ പറ്റൂ, അല്ലേ? അപ്പൊ ആദ്യം തന്നെ ഈശ്വരനൊരു വിശ്വാസം ഈശ്വരനിൽ വേണം. ആ വിശ്വാസത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഈശ്വര പ്രാർത്ഥന നടത്തി ചെയ്യുന്ന കർമ്മങ്ങളും അതുപോലെ തന്നെ പറയുന്ന ആ വാക്കുകളും എല്ലാം ആര് കാണുന്നു? ആ ഈശ്വരൻ കാണുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ആ കർമ്മഫലങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ കർമ്മഫലങ്ങൾ നല്ലതായിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലങ്ങൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഒരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ ഫലം ഇച്ഛിക്കരുത്. അത് നമ്മളുടെ കർമ്മം നന്നായാൽ ആ ഫലവും നമുക്ക് തന്നെയുള്ളതാണ്.
ഫലങ്ങൾ കിട്ടാതെ ഏതെങ്കിലും കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും ഈശ്വരൻ നമുക്ക് തരും. അത് പ്രതീക്ഷിക്കാതെയായിരിക്കും. അതുകൊണ്ട് ആരും ഒരിക്കൽ പോലും ദുഃഖിക്കേണ്ട, വ്യാകുലപ്പെടേണ്ട എന്ന് നമ്മൾ ഭഗവത് നാമത്തിൽ പറയുകയാണ്. ഭഗവാന്റെ ആ ഓരോരോ കാര്യങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും നമുക്കെല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ദുഃഖിക്കുവാൻ അവകാശമില്ല. അത് ഭഗവാൻ അർജുനനോട് തന്നെയല്ല പറഞ്ഞത്, നമ്മളോടും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സുഖവും ദുഃഖവും ദുരിതങ്ങളും ഇതൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകും. അതിനെയൊക്കെ നമ്മൾ ആ ഈശ്വര നാമങ്ങൾ കൊണ്ട് എല്ലാത്തിനെയും തരണം ചെയ്യുക. അപ്പോൾ ഒന്നും നമുക്ക് ഭാരമായി തോന്നില്ല. ഈശ്വരനെ നമ്മളൊക്കെ പഴിക്കുവാൻ തോന്നില്ല. ഇതെന്തൊരു വിധിയാണെന്ന് പറയുവാൻ ആർക്കും തോന്നില്ല. എല്ലാം അറിയുന്നവനായിരിക്കുന്ന ആ ഭഗവാൻ കൂടെയുള്ളപ്പോൾ ഒന്നിനും ആരും വിഷമിക്കേണ്ട. ആ വിഷമങ്ങളൊക്കെ നമുക്ക് സന്തോഷങ്ങളാക്കുവാൻ ഭഗവാൻ സാധിക്കും എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ ഇന്നത്തെ ഈ ഭഗവൽ ആ മഹിമയെക്കുറിച്ചുള്ള വീഡിയോ ശുഭപര്യാപ്തിയിലേക്ക് എത്തിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ.